Aksharalokam-ത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആശയവിനിമയത്തിന് ഉപയോഗിക്കുന്ന എക്കാലത്തെയും ചിരപ്രതിഷ്ഠ നേടിയ മാധ്യമമാണ് കത്തുകൾ. കത്തിന്റെ ചരിത്രത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. സ്വാതന്ത്ര്യം നേടിയതിന് ശേഷം ഇന്ത്യയിലെ പോസ്റ്റൽ സർവീസ് രൂപം കൊള്ളുന്നതിന് മുമ്പ് തിരുവിതാംകൂർ, കൊച്ചി എന്നീ നാട്ടുരാജ്യങ്ങളിൽ നിലവിലിരുന്ന പഴയകാല ആഭ്യന്തര തപാൽ സമ്പ്രദായമാണ് അഞ്ചൽ സമ്പ്രദായം. സന്ദേശവാഹകൻ എന്നർത്ഥം വരുന്ന ആഞ്ചലസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് അഞ്ചൽ എന്ന വാക്കിൻ്റെ ഉത്ഭവം. കത്തുകൾ ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരിടത്തേക്ക് എത്തിച്ചിരുന്നവരാണ് അഞ്ചൽക്കാർ അഥവാ അഞ്ചലോട്ടക്കാർ. കാലം മാറിയതനുസരിച്ച് ഈ രീതികളെല്ലാം മാറി. കത്തെഴുതുവാൻ ആളുകൾ മറന്നു തുടങ്ങി. പുതുതലമുറയ്ക്ക് ഇല്ലന്റും പോസ്റ്റ് കാർഡും അന്യമായി മാറിയിരിക്കുന്നു. ഇൻ്റർനെറ്റ് സംവിധാനം ലോകം കീഴടക്കിയപ്പോൾ ഇമെയിലാണ് ഇപ്പം എല്ലാവർക്കും പരിചിതമായിട്ടുള്ളത്. അപ്പോൾ കത്തെഴുത്തിൻ്റെ പ്രാധാന്യം വളരെ കുറഞ്ഞു പോയിരിക്കുന്നു. കത്തുകൾ എഴുതാനായിട്ട് നമ്മൾ പാഠ്യഭാഗങ്ങളിൽ മാത്രം പഠിക്കുന്ന അല്ലെങ്കിൽ അതിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നിരിക്കുകയാണ്. പക്ഷേ എന്നിരുന്നാലും നമുക്ക് പഠനവുമായി ബന്ധപ്പെട്ട് കത്തെഴുതേണ്ട രീതി എങ്ങനെയാണെന്ന് അറിഞ്ഞാൽ മാത്രമേ പറ്റുകയുള്ളൂ. ഹൈസ്കൂൾ മുതലുള്ള കുട്ടികൾക്ക് കത്തെഴുതാനുള്ള ഒരു ചോദ്യം പരീക്ഷയ്ക്ക് ഉറപ്പുള്ളതാണ്. അപ്പോൾ കത്തെഴുതേണ്ട രീതിയെക്കുറിച്ച് എങ്ങനെയാണ് കത്തുകൾ എഴുതേണ്ടത്, അതിൻ്റെ വിധവും കത്തിൻ്റെ ഘടനയും ഒക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്ന ഒരു വീഡിയോയാണിത്. എല്ലാവരും ഇത് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കണ്ടാൽ മാത്രം പോരാ, എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് കൂടി പറയുന്നു. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കത്തുകൾ എഴുതേണ്ട വിധം എങ്ങനെയെന്നുള്ളതാണ് നിങ്ങൾ ഈ വീഡിയോയിൽ പരിചയപ്പെടാൻ പോകുന്നത്. കത്തുകൾ എത്ര വിധമാണുള്ളതെന്ന് നിങ്ങൾക്കറിയാമോ? കത്തുകൾ രണ്ട് വിധത്തിലാണുള്ളത്: ഔദ്യോഗിക കത്തുകൾ, അനൗദ്യോഗിക കത്തുകൾ. ഔദ്യോഗിക കത്തുകൾ എഴുതുന്ന വിധമാണ് നമ്മളിന്ന് ആദ്യമായി പരിചയപ്പെടുന്നത്. ഔദ്യോഗിക കത്തുകൾ ഔപചാരിക കത്തുകൾ എന്നുകൂടി അറിയപ്പെടുന്നുണ്ട്. ഏതെങ്കിലും കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് അധികാരപ്പെട്ടവർ തമ്മിൽ നടത്തുന്ന എഴുത്താണ് ഔദ്യോഗിക കത്തുകൾ. ഈ കത്തുകൾ രൂപത്തിലും ഭാവത്തിലുമൊക്കെ ഉന്നത നിലവാരം പുലർത്തേണ്ടതുണ്ട്.
അപ്പോൾ ഔദ്യോഗിക കത്തിൻ്റെ ഘടന മുകളിൽ ഇടതുവശത്തായിട്ട് നമ്മൾ പ്രേക്ഷകൻ, അതായത് അയക്കുന്ന ആളുടെ മേൽവിലാസമാണ് എഴുതുന്നത്. പ്രേക്ഷകൻ, പേര്, വീട്ടുപേര്, പോസ്റ്റ് ഓഫീസ്, സ്ഥലം, പിൻകോഡ് എന്നിവ നമുക്ക് മേൽവിലാസത്തിൽ ഉൾപ്പെടുത്താം. അതിനുശേഷം നമ്മൾ സ്വീകർത്താവിൻ്റെ മേൽവിലാസം എഴുതുന്നു. ആർക്കാണോ നമ്മൾ കത്തയക്കുന്നത് അവരുടെ അഡ്രസ്സാണ് നമ്മൾ സ്വീകർത്താവ് എന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സ്വീകർത്താവിൻ്റെ പേര്, അതുപോലെ തന്നെ മേൽവിലാസം. ഔദ്യോഗിക കത്തുകളിൽ മേൽവിലാസം, സ്വീകർത്താവിൻ്റെ മേൽവിലാസത്തിൽ വരുന്നത് അവരുടെ ഔദ്യോഗിക പദവിയായിരിക്കും നമ്മളവിടെ എഴുതേണ്ടത്. ഔദ്യോഗിക പദവിയും അതിനോടനുബന്ധമായിട്ടുള്ള മേൽവിലാസവുമാണ് നമ്മൾ എഴുതേണ്ടത്. അതിനുശേഷം വിഷയം എഴുതുന്നു. എന്ത് കാര്യത്തെക്കുറിച്ചാണോ നമ്മൾ കത്ത് എഴുതുന്നത് അതിനെ സംബന്ധിച്ച് എന്ന് നമുക്കവിടെ വിഷയം എഴുതാം. ശേഷം സംബോധന ചെയ്യുന്നു. പിന്നീട് കത്തിൻ്റെ വിഷയാവതരണം നടത്തുന്നു. ഔദ്യോഗിക കത്തുകളിൽ വിഷയാവതരണം നടത്തുമ്പോൾ ഒരു കാരണവശാലും 3 ഖണ്ഡികയിൽ കൂടാൻ പാടില്ല. പിന്നീട് നമ്മൾ കത്തിൻ്റെ ഉപസംഹാരം എഴുതി എന്ന് വിശ്വസ്തയോടെ ഒപ്പ്. ഇത്രയും കാര്യങ്ങൾ വലതുവശത്ത് ആണ് എഴുതേണ്ടത്. അതിനുശേഷം സ്ഥലം, തീയതി തുടങ്ങിയവ താഴെ ഇടതുഭാഗത്ത് എഴുതുന്നു. അപ്പോൾ ഇത്രയും എഴുതി കഴിയുമ്പോൾ നമ്മുടെ ഔദ്യോഗിക കത്ത് പൂർണ്ണമാകും. ഇതാണ് ഔദ്യോഗിക കത്തിൻ്റെ ഘടന. ഇനി നമുക്ക് പറയാനുള്ളത് അനൗദ്യോഗിക കത്തിൻ്റെ ഘടനയാണ്. അനൗദ്യോഗിക കത്തുകൾ സാധാരണ നമ്മൾ സുഹൃത്തുക്കൾക്കോ ബന്ധുമിത്രാദികൾക്കോ ഒക്കെ എഴുതാറുള്ളതാണ്. നിങ്ങൾ മുൻപും ഒരു പക്ഷേ എഴുതിയിട്ടുണ്ടാവും. അതിൽ നമ്മൾ ആദ്യം എഴുതേണ്ടത് മുകളിൽ വലതുവശത്തായി സ്ഥലം, തീയതി തുടങ്ങിയ കാര്യങ്ങളാണ്. അതിനുശേഷം നമ്മൾ സംബോധന ചെയ്യുന്നു. പ്രിയപ്പെട്ട എന്ന് വെച്ച് നമുക്ക് കത്ത് എഴുതി തുടങ്ങാം. ശേഷം ആദ്യത്തെ ഖണ്ഡികയിൽ നമ്മൾ ആരെക്കുറിച്ചാണോ എഴുതുന്നത് അവരെക്കുറിച്ചുള്ള വിവരങ്ങൾ നമുക്കതിൽ ഉൾപ്പെടുത്താം. രണ്ടാമത്തെ ഖണ്ഡിക നമുക്ക് വിഷയാവതരണം നടത്താം. മൂന്നാമത്തെ ഖണ്ഡികയിൽ നമ്മൾ എഴുതുന്ന ആളെക്കുറിച്ച്, നമ്മളെക്കുറിച്ച്, നമ്മളാണല്ലോ എഴുതുന്നത്, അപ്പോൾ നമ്മളെക്കുറിച്ച് എഴുതി നമുക്ക് കത്ത് അവസാനിപ്പിക്കാം. അതിനുശേഷം എന്ന് വലതുവശത്തായിട്ട് താഴെ വലതുവശത്ത് എന്ന് സ്നേഹപൂർവം പേര് നമുക്ക് എഴുതാം.
ശേഷം ഇടതുവശത്ത് താഴെയായി നമുക്ക് മേൽവിലാസം എഴുതാം. ഈ മേൽവിലാസത്തിൽ എഴുതേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ പേര്, വീട്ടുപേര്, പോസ്റ്റ് ഓഫീസ്, സ്ഥലം, പിൻകോഡ് തുടങ്ങിയവയാണ് ഒരു മേൽവിലാസത്തിൻ്റെ പൂർണ്ണരൂപം. അപ്പോൾ ഇത്രയും കൂടി എഴുതി കഴിയുമ്പോൾ അനൗദ്യോഗിക കത്തിൻ്റെ ഘടനയായി. സൗഹൃദ കത്തുകളിൽ നമുക്ക് പരമാവധി 4 ഖണ്ഡികയിൽ കൂടുതൽ കത്തിൻ്റെ ഉള്ളടക്കം ഉണ്ടാവാൻ പാടില്ല. അതായത് മാക്സിമം ഏറ്റവും കൂടിയത് 4 ഖണ്ഡിക, എന്നാൽ അത് 3 ഖണ്ഡികയിൽ കുറയാനും പാടില്ല. ആദ്യത്തെ ഖണ്ഡികയിൽ നമ്മൾ ആർക്കാണോ കത്തയക്കുന്നത് അയാളെക്കുറിച്ച്, രണ്ടാമത്തെ ഖണ്ഡികയിൽ വിഷയാവതരണം, മൂന്നാമത്തെ ഖണ്ഡികയിൽ നമ്മൾ കത്ത് അയക്കുന്ന ആളെക്കുറിച്ച് ഉള്ള കാര്യങ്ങളാണ് എഴുതേണ്ടത്. അപ്പോൾ വിഷയാവതരണം ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് 2 ഖണ്ഡികയിൽ എഴുതാം. അങ്ങനെ വരുമ്പോൾ പരമാവധി 4 ഖണ്ഡികയിൽ കത്ത് അവസാനിപ്പിക്കേണ്ടതാണ്. പിന്നെ നിങ്ങൾ പരീക്ഷ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട, പരീക്ഷയ്ക്ക് കത്തുകൾ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, യഥാർത്ഥത്തിലുള്ള പേര്, വിലാസം തുടങ്ങിയവ എഴുതേണ്ട ആവശ്യമില്ല. അവിടെ പേര്, വീട്ടുപേര് എന്നിങ്ങനെ എഴുതിയാൽ മാത്രം മതിയാവും. അതുപോലെ തന്നെ ഇംഗ്ലീഷ് ഭാഷയിലുള്ള പദങ്ങൾ എഴുതാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മാത്രമല്ല വളരെ ലളിതമായിട്ടുള്ള ഭാഷയിലായിരിക്കണം കത്തെഴുതേണ്ടത്. അപ്പോൾ ഈ രീതിയൊക്കെ പാലിച്ചുകൊണ്ട് നിങ്ങൾ കത്തെഴുതി കഴിഞ്ഞാൽ നിങ്ങളുടെ കത്ത് വളരെ മനോഹരമായിരിക്കും. എല്ലാവർക്കും പരീക്ഷയ്ക്ക് നല്ല രീതിയിൽ മാർക്ക് ലഭിക്കുകയും ചെയ്യും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും കത്തെഴുതാൻ പരിശീലിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം.
നന്ദി.